എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മലബാരി ആടുകളും അതിൻ്റെ ഓരോ കുട്ടികളും വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ആടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയും, കൂടാതെ അടുത്ത ഈ കാണുന്ന ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു സിരോഹി ക്രോസ് പെടക്കുട്ടിയും, ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടിന് കുറച്ച് പാലുമുണ്ട് കുട്ടി കുടിച്ചതിന് ശേഷം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടാടുകളും രണ്ട് കുട്ടികളും കൂടി 30,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഒരു മുഴ പാലാട് വിൽപ്പനക്ക് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1 ലിറ്റർ പാല് ദിവസവും കറക്കാൻ പറ്റും. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ നല്ല അനുയോജ്യമായ ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
Hyderabadi double colour top quality മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, നല്ല പൊക്കവും നല്ല ഇടനീട്ടവും ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ.
ഒരു GST puppy വിൽപ്പനക്ക്. ഫീമെയിലാണ്, 4 മാസം പ്രായം, എല്ലാ വാക്സിനേഷനും കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് എടക്കര.
ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടിയം.
ഒരു നാടൻ കോഴിയും അതിൻ്റെ 7 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും 8 കുട്ടികളും കൂടി 800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
7 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇളം കറവയിൽ 22 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. മുരിക്കുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി വെള്ളം കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അത്യാവശ്യം വളർന്ന ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം പാലക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഏകദേശം 5 ക്വിൻ്റലിൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല വലുപ്പമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി.
പാലുള്ള പശു വിൽപ്പനക്ക് നിലവിൽ 2 നേരം കൂടി 9 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,000 രൂപ. സ്ഥലം താനൂർ. 1.5 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏകദേശം 150ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 90 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. 2.5 മാസം പ്രായം, തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്, അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 6 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. 4 മാസം പ്രായം കഴിഞ്ഞ ഒരു തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. ഏകദേശം ക്രോസ് ചെയ്യാൻ പാകമായിക്കണ, ചേന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു മുട്ടന് ഒപ്പം ഉണ്ടായിന്. നല്ല അത്യാവശ്യം ഇറച്ചിയുണ്ട് കേട്ടോ കുട്ടി. നല്ല സൈസുള്ള ഒരു ആടുകുട്ടി.
വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8900 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.